Assalamu Alaikkum. ഒരു പാവം നിരപരാധിയായ ഒരു മനുഷ്യനെ വർഗീയവാദികൾ കൊലപ്പെടുത്തി. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ വാർത്ത കേട്ട് കാണും. നിരപരാധിയായ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു sunni പ്രവർത്തകനാണ്, അദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. മതം തലയ്ക്ക് പിടിച്ച് വർഗീയത മൂത്ത കുറേ നരാധമന്മാരാണ് ആ പാവം മനുഷ്യനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. നോക്കി, എത്രത്തോളം അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്, ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ഒരുപാട് കൊലപാതകങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. കൊലപാതകങ്ങൾ മാത്രമല്ല, ബീഫ് കടത്തിയതിൻ്റെ പേരിൽ, ജയ് ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ, അങ്ങനെ പല പേരും പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം സഹോദരങ്ങളെ അതിക്രൂരമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മളെല്ലാവരും ദിനംപ്രതി കേൾക്കുന്നു. മുസ്ലിം സമുദായത്തിനെ ഉന്നം വെച്ചുകൊണ്ട് മതം തലയ്ക്ക് പിടിച്ച വർഗീയവാദികൾ കാണിച്ചു കൂട്ടുന്ന ഈ ക്രൂരതകൾ തീർച്ചയായും അതിനെതിരെ എല്ലാവരും ശബ്ദിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സാഹോദര്യത്തെയും സ്നേഹത്തെയുമാണ് ഈ വർഗീയവാദികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടി, എല്ലാം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം. നോക്കിയൊരു കൊലപാതകം നടന്നത് മംഗലാപുരത്താണ്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർഗീയ വിദ്വേഷങ്ങളും അധികവും നിരന്തരമായി കേൾക്കുന്നത് ഈ മംഗലാപുരം ഭാഗത്തു നിന്നുമാണ്. നമുക്കറിയാം, ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മാനസിക നിലതെറ്റിയ ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കുറെ വർഗീയവാദികളായ നരാധന്മാർ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി കളഞ്ഞത്. ആക്രി പെറുക്കി ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ്റെ ജോലിയോ ആ ചെറുപ്പക്കാരൻ്റെ മാനസിക നിലയോ മനസ്സിലാക്കാതെയാണ്, മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് അതിക്രൂരമായി ആ നരാധന്മാർ ആ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി കളഞ്ഞത്. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു 15ഓളം വരുന്ന ആ നരാധന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ആ പാവം ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത്. എന്നാൽ പിന്നീടതെല്ലാം പച്ചക്കള്ളമാണെന്ന്, പാകിസ്ഥാന് വേണ്ടി ആ ചെറുപ്പക്കാരൻ മുദ്രാവാക്യം വിളിച്ചതായി ഒരു തെളിവ് പോലുമില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. മനസ്സിലുള്ള കടുത്ത മുസ്ലിം വിരോധം അതുമാത്രമാണ് ആ നരാധമന്മാരെ കൊണ്ട് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യിപ്പിച്ചത്. നോക്കൂ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് കർണാടകയിലെ മംഗലാപുരത്ത് ഈ കൊലപാതകം നടന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമിതാ മറ്റൊരു കൊലപാതകം കൂടി നടന്നിരിക്കുന്നു. ഇംത്യാസ് എന്ന് പറയുന്ന ഒരു sunni പ്രവർത്തകൻ, SKSSFന്റെ ഒരു സജീവ പ്രവർത്തകനായ ഒരു സഹോദരനെയാണ് രണ്ട് വർഗീയവാദികൾ, ബൈക്കിലെത്തിയ രണ്ട് വർഗീയവാദികൾ അതിക്രൂരമായി കൊലപ്പെടുത്തി കളഞ്ഞത്. ബൈക്കിലെത്തിയ ആ സംഘത്തിന്റെ കയ്യിൽ വാളുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതുപയോഗിച്ചുകൊണ്ടാണ് അതിക്രൂരമായി ആ സഹോദരനെ കൊലപ്പെടുത്തി കളഞ്ഞത്. ഇംത്യാസ് എന്ന് പറയുന്ന മരണപ്പെട്ട ആ സഹോദരൻ, അദ്ദേഹം ഒരു പള്ളി കമ്മിറ്റിയിലെ സെക്രട്ടറി കൂടിയാണ്. sunni പ്രവർത്തകനാണ്. അവിടുത്തെ SKSSFന്റെ ഒക്കെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് പിക്കപ്പ് വാനിൽ മണ്ണുകളൊക്കെ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന ജോലിയാണ്. അത്തരത്തിൽ ആ പിക്കപ്പ് വാനിൽ നിന്നും മണ്ണിറക്കുന്ന സമയത്താണ് ബൈക്കിലെത്തിയ രണ്ട് നരാധന്മാർ അദ്ദേഹത്തെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി കളഞ്ഞത്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം കൂടെയുണ്ടായിരുന്ന അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന സഹോദരനും പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്താണ് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവിടെയുണ്ടായിരുന്ന മംഗലാപുരത്തെ ഒരു ബജ്രംഗ് ദൾ നേതാവായിരുന്ന സുഹാസ് ഷെട്ടി എന്ന് പറയുന്ന ഒരുവൻ കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെ അവിടെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കാൻ വർഗീയവാദികൾ പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങൾക്കെതിരെ വർഗീയതയുണ്ടാക്കുക, പ്രചരിപ്പിക്കുക, അവിടെ ഒരു കലാപത്തിൻ്റെ ഒരു സാഹചര്യം ഒരുക്കാനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ വർഗീയവാദികൾ അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ഒരു സംഭവത്തിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭ്യൂഹങ്ങളുണ്ട് എങ്കിൽ പോലും പോലീസൊന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ, ഒരു മുസ്ലിം കുടുംബത്തിൽ പിറന്നതിൻ്റെ പേരിൽ, ഒരു ഇസ്ലാം മതവിശ്വാസിയായതിൻ്റെ പേരിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുകയാണ്. ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും അതോടൊപ്പം മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും ഒരേപോലെ അവകാശമുള്ള ഈ ഇന്ത്യ രാജ്യത്ത് ഒരു മുസ്ലിം മതവിശ്വാസിയായി പോയതിൻ്റെ പേരിൽ, ഒരു മുസ്ലിമായി പോയതിൻ്റെ പേരിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. ഓരോ ദിവസം കഴിയുന്തോറും കേട്ടാൽ ഞെട്ടുന്ന ഓരോ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കി അടുത്ത കുറച്ച് ദിവസങ്ങളിലായി തന്നെ UP അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നിരന്തരമായി കൊണ്ട് ഇത്തരത്തിൽ ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ, ജയ് ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ അതിക്രൂരമായി മർദ്ദിച്ച് കെട്ടിയിട്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊന്നും ഒരുപക്ഷെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോലും കഴിയില്ല. അത്രമേൽ മൃഗീയമായ രീതിയിലായിരുന്നു ആ മുസ്ലിം സഹോദരങ്ങളെ ആ വർഗീയവാദികൾ ആക്രമിച്ചത്. UP-യിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പശുക്കടത്ത് ആരോപിച്ച് 4 മുസ്ലിം യുവാക്കളെയാണ് സംഘികൾ ആക്രമണം നടത്തിക്കൊണ്ട് കൊല്ലാക്കൊല ചെയ്തു കളഞ്ഞത്. അവരുടെ വാഹനം കത്തിച്ചു. സമകാലീന ഇന്ത്യയിൽ, വിശിഷ്യ ഉത്തരേന്ത്യയിൽ ഒരു ശരാശരി മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് മുസ്ലിമായി ജീവിച്ച് സ്വാഭാവിക മരണം വരിക്കുക എന്നുള്ളത്. സംഘപരിവാരകാലത്ത് മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് വലിയൊരു വിപ്ലവ പ്രവർത്തനമാണെന്ന നിലപാട് അത്രമേൽ പ്രസക്തമാകുന്നത് ഈ വാർത്തകളുടെ പിൻപുറമാണ്. കേരളമൊഴിച്ചുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരാൾ ജീവിച്ചിരിക്കുക എന്നത് സ്റ്റേറ്റിന്റെ ആവശ്യമല്ല, അയാളുടെ മാത്രം ആവശ്യമാണ്. ഹിന്ദുത്വവൽക്കരണമാണ് ഇന്ത്യൻ ദേശീയതയും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പുരാതന ഇന്ത്യയിൽ മാട്ടിറച്ചി ഇഷ്ടഭക്ഷണമായിരുന്നുവെന്ന് സ്വാമി വിവേകാനന്ദൻ എഴുതിയിട്ടുണ്ട്. എന്നാൽ നവീന ഇന്ത്യയിൽ പശുവിന്റെ പേരിൽ ജനങ്ങൾ കൊല്ലപ്പെടുന്നുവെന്നത് മാത്രം മതി ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ. ഇനി മുസ്ലിമീങ്ങളെ മാത്രമല്ല, നമുക്കറിയാം ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് മലയാളിയായ ഒരു വൈദികന് നേരെയും ബിജെപി പ്രവർത്തകരുടെ മർദ്ദനമുണ്ടായി. പക്ഷേ ഇന്നും നേരം വെളുക്കാത്ത ക്രിസംഗികൾ, സംഘികളുടെ പണം പറ്റി ജീവിക്കുന്ന ആ ക്രിസംഗികൾ ഇപ്പോഴും സ്വന്തം സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കാതെ അതേ സംഘികൾക്ക് കുടപിടിക്കുകയാണ്. ഹരിയാനയിലെ പാനിപ്പത്തിൽ ഫിർദൌസ് ആലം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വർഗീയവാദികൾ കൊലപ്പെടുത്തി. ആ ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെടാൻ കാരണം എന്താണെന്നറിയണ്ടേ? തൊപ്പി ധരിച്ചതിന്റെ പേരിൽ. വെറുമൊരു തൊപ്പി ധരിച്ചതിന്റെ പേരിലാണ് ആ മുസ്ലിം യുവാവിനെ ആ വർഗീയവാദികൾ തല്ലിക്കൊന്നത്. എന്തിനാണ് ഈ കൊലയും കൊലവിളിയുമൊക്കെ? എന്തിനാണ് ഇത്രയും വർഗീയതയും വിദ്വേഷവുമൊക്കെ? ഇത്തരത്തിൽ മറ്റൊരുത്തനെ കൊലപ്പെടുത്തുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തു സന്തോഷമാണ് ലഭിക്കുന്നത്? അതിലൂടെ നിങ്ങൾക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? അവിടെ നഷ്ടം ആ കൊല ചെയ്യപ്പെട്ട ആ പാവം മനുഷ്യന്റെ കുടുംബത്തിന് മാത്രമാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഈ ഇദ്ദേഹത്തിന്റെ മക്കളുടെ അവസ്ഥ. ഉപ്പ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആ ഉപ്പ കൊണ്ടുവരുന്ന മിഠായി പൊതികൾ ഓടിച്ചെന്ന് വാങ്ങാൻ വെമ്പൽ കൊള്ളുന്ന ആ ഉപ്പയെ കാത്തിരിക്കുന്ന മക്കളുടെ മുന്നിലേക്ക് എത്തിയത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഉപ്പയുടെ മയ്യത്തായിരുന്നു. ആ മക്കളുടെ ആ ഒരു സങ്കടം, അതിൻ്റെ വേദന നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ മക്കൾ തൻ്റെ ഉപ്പയെ എത്രമാത്രം സ്നേഹിച്ചിരിക്കണം. നമുക്കറിയാം, ഹജ്ജ് പെരുന്നാൾ കടന്നു വരാൻ പോവുകയാണ്. ആ ഹജ്ജ് പെരുന്നാളിന് ആ മക്കൾക്ക് തങ്ങൾക്ക് ഉടുപ്പെടുക്കാൻ വേണ്ടി ആ ഉപ്പ ഇനിയില്ല എന്നറിയുമ്പോഴുണ്ടാകുന്ന പ്രയാസം അതെത്രത്തോളം കാഠിന്യമാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എല്ലാവരും തോളോട് തോൾ ചേർന്നുകൊണ്ട് എല്ലാവരും സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിച്ച ഈ ഇന്ത്യ രാജ്യത്ത് മതം തലയ്ക്ക് പിടിച്ച വർഗീയവാദികൾ ആ സാഹോദര്യത്തെയും സ്നേഹത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ പൂർവികർ എങ്ങനെയാണോ കഴിഞ്ഞുപോയത്, നമ്മുടെ പൂർവികർ ഒരമ്മ വെച്ച മക്കളെപ്പോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് എങ്ങനെയാണോ ജീവിച്ചത്, ആ ജീവിതവും ആ ഒരു കാലവും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഇവിടെ സാഹോദര്യവും സ്നേഹവും പുലരേണ്ടതുണ്ട്. ഇവിടെ എല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.